ബാലസംഘം നാട്ടിക ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെന്ത്രാപ്പിന്നിയിൽ ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ റോഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര ചെന്ത്രാപ്പിന്നി ജി എൽ പി സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സാഹിത്യകാരി മഞ്ജു വൈഖരി ഉദ്ഘാടനം ചെയ്തു.
ചരിത്രമൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് അല്ലേ? ഒരുപാട് ആളുകൾ ചിരുകണ്ടൻ സഖാവിനെ പോലെ, കൃഷ്ണപിള്ള സഖാവിനെ പോലെയുള്ള ആളുകളുടെയൊക്കെ പ്രവർത്തനം ആദ്യകാലത്തുണ്ടായിരുന്നു. അവരൊന്നും എളുപ്പത്തിലായിരുന്നില്ല ഈ നമ്മുടെ ഈ ബാലസംഘത്തിന്റെ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടുണ്ടാവുക. അതാണ് നമ്മുടെ കനൽ വഴികൾ എന്ന് പറയുന്നത്. ഞാൻ കുട്ടികളോടാണ് കേട്ടോ സംസാരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഇതൊക്കെ എന്തിനാ പറയണമെന്ന് വലിയ ആളുകൾക്ക് തോന്നിയ ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു എഴുപത്തിരണ്ടായപ്പോഴേക്കും ഇത് ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു രൂപത്തിലേക്ക് വന്നു. പിന്നെ എൺപത്തിരണ്ടോടുകൂടി ബാലസംഘം ആയി പരിണമിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ബാലസംഘം ത്തിലെ കുട്ടികൾക്ക് സമൂഹത്തിലെ മാറുന്ന മാറ്റങ്ങളും എല്ലാം അവര് ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് എപ്പോഴും രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിലപാടോടുകൂടി നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ് ബാലസംഘത്തിലുള്ളത്.
ആദിൽ കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗം V K Jyothi Prakash, local secretary Sheena Viswan, സംഘാടക സമിതി ചെയർമാനും എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി കെ ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, ബാലസംഘം area convener Naomi Prasad, coordinator P B Nabeel, K A Arya, K C Sudheesh എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്ത ഘോഷയാത്രയിൽ വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും ഉണ്ടായിരുന്നു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം, വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
ഓഫറുകളുടെ football Mamankam. ഈ വേൾഡ് കപ്പ് ആവേശം മാർവൽ ഏജൻസീസിനൊപ്പം ആഘോഷിക്കൂ. World Cup special mega offer ആരംഭിച്ചിരിക്കുന്നു. T V, laptops, smart phones എന്നിവ അമ്പരപ്പിക്കുന്ന വേൾഡ് കപ്പ് ഓഫറിൽ ഇന്ന് തന്നെ സ്വന്തമാക്കാം. ഓരോ ദിവസത്തെയും മത്സര വിജയികളെ പ്രവചിക്കുന്നവർക്ക് പ്രത്യേക സമ്മാനം. ലോകകപ്പ് ചാമ്പ്യനെ പ്രവചിക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനം. Zero percent E M I. എല്ലാ ലോകോത്തര ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും എന്നും മുന്നിൽ. ടോയ്സ്, ഗിഫ്റ്റ്സ്, ക്രോക്കറി എന്നിവയ്ക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ. ഫുട്ബോൾ ആരാധകർക്കായി സൂപ്പർ ഫാൻ സോൺ ഒരുക്കിയിരിക്കുന്നു. വരൂ, ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. Marvel agencies, Thrissur road, Irinjalakuda.